ദേശീയപാത തൃശൂർ പാലക്കാട് അതിർത്തിയിലെ കുതിരാൻ തുരങ്കത്തിന് സമീപം ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ ഒറ്റയാന്റെ വിളയാട്ടം.
Everybody.
കുറച്ചു ദിവസമായി ഇവിടെ ആന വിലസുകയാണ്. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് ഒറ്റയാൻ വീണ്ടും ഇറങ്ങിയത്. ആനയെ കാടുകയറ്റാനാകാതെ വനംവകുപ്പ് വലയുകയാണ്. മണ്ഡലമാസം കാലമടുത്തതിനാൽ കുതിരാൻമല ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകർ എത്താൻ സാധ്യതയുള്ളതിനാൽ കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. കഴിഞ്ഞ ദിവസം വനംവകുപ്പ് വാച്ചറെ കാട്ടാന ആക്രമിച്ചിരുന്നു. ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയില്ലെങ്കിൽ വലിയ അപകടമുണ്ടാവുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Everybody.
മന്ത്രി AK ശശീന്ദ്രനും കഴിഞ്ഞ ദിവസം പ്രദേശത്തെത്തിയിരുന്നു. UTV news, Palakkad.